ഭൂമിയിലെ സ്വർഗം കാശ്മീർ. കാശ്മീരിലേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കാത്ത ഒരു സഞ്ചാരി പോലും ഉണ്ടാവില്ല, അല്ലേ? അപ്പോൾ നമുക്ക് ഉദയൻസ് വ്ലോഗിൽ ഇന്ന് കാശ്മീർ യാത്രയെക്കുറിച്ചുള്ള വീഡിയോ ആണ് കാണുന്നത്. ഒപ്പം ചിലവ് കുറഞ്ഞ് എങ്ങനെ കാശ്മീരിലേക്ക് പോകാമെന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആകാശത്ത് മേഘങ്ങൾക്കിടയിലൂടെ താഴെ മഞ്ഞുമലകൾ കാണുന്നത് കണ്ടോ? ഈ ഒരു കാഴ്ച, ഇതിൻ്റെ ഭംഗി കിട്ടണമെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ തന്നെ പോയാലേ പറ്റുള്ളൂ. കാശ്മീർ യാത്ര ചെറുപ്പം മുതലേ ഉള്ളൊരാഗ്രഹമായിരുന്നു. അതിങ്ങനെ തീവ്രമായി തീവ്രമായി ഡിസംബറിൽ പോകാമെന്ന് തീരുമാനിച്ചു. ഒരു ആറ് മാസം ഏഴ് മാസം മുൻപേ അതിൻ്റെ പ്ലാനിങ് തുടങ്ങി. ഫ്ലൈറ്റ് ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തു. കോഴിക്കോട് നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് ശ്രീനഗർ, അങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതിൽ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്രയിൽ വിൻഡോ സീറ്റ് തന്നെ ബുക്ക് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു സീൻ നമുക്ക് എടുക്കാൻ പറ്റിയത്. ഫ്ലൈറ്റിലിരുന്നുകൊണ്ട് കാശ്മീർ രാവിലെ ചെന്നിറങ്ങുന്നതിന് മുൻപുള്ള കാഴ്ചകൾ, മഞ്ഞുമലകളും ഒരു ഡാമാണ് ഇപ്പോൾ കാണുന്നത്, ഇതെല്ലാം കണ്ട് ശ്രീനഗറിൽ രാവിലെ പോയി ഇറങ്ങും. അടിപൊളിയല്ലേ? നമ്മുടെ സ്വന്തം വാഹനത്തിൽ നമുക്കിഷ്ടമുള്ള പോലെ യാത്ര ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പോകാം. അപ്പോൾ നമുക്ക് പ്ലാനിങ്ങിൻ്റെ ഒന്നും അധികം വലിയ ആവശ്യങ്ങളൊന്നുമില്ല. ആവശ്യത്തിന് കയ്യിൽ പൈസയുണ്ട്, വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ലോങ് യാത്ര പോകുമ്പോൾ ട്രെയിനായാലും ഫ്ലൈറ്റായാലും നമ്മൾ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് ബുക്ക് ചെയ്തൊക്കെ പോകേണ്ടി വരും. അങ്ങനെയാണ് ഞങ്ങളിതും ചെയ്തത്. ഇത് ഗൊണ്ടോള റൈഡാണ്, കേബിൾ കാർ റൈഡെന്നും പറയും. ഈ കേബിൾ കാറിൻ്റെ റൈഡ് അടക്കം ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും. അവിടെ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഈ കേബിൾ കാറിൽ നമുക്ക് തൂങ്ങി അങ്ങനെ മുകളിലേക്ക്, അതിലിരുന്ന് നമുക്ക് മുകളിലേക്ക് മലയുടെ മുകളിലേക്ക് പോകാം. രണ്ട് ഫേസായിട്ടുണ്ട്. ഇത് ആദ്യത്തെ ഫേസാണ്. ഈ ഒരു ഫേസ് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ യാത്ര അവസാനിപ്പിക്കണമെങ്കിൽ അവസാനിപ്പിക്കാം. അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ഇതിൽ തന്നെ തിരിച്ചു വരാൻ പറ്റും. ഇനി അതല്ല, കുറച്ചും കൂടെ കാഴ്ചകൾ കാണണമെങ്കിൽ അതിൻ്റെ സെക്കൻഡ് ഫേസിൽ കയറി വീണ്ടും അതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റും. ഇവിടൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഹോട്ടലുകളോ വേറെ ഒന്നുമില്ല. ആകെ കിട്ടുന്ന കുറച്ച് മാഗി കിട്ടും. നമുക്കിവിടെ നാട്ടിൽ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന മാഗി നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ വില വരും. ഈ മാഗി മാത്രമേ നമുക്കവിടെ കഴിക്കാൻ വേണ്ടി കിട്ടുള്ളൂ. ഞാൻ ചെയ്തത് ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് കയ്യിലെടുക്കുക ചെയ്തത്. ബദാം, അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കയ്യിലെടുക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. ഈ ഒരു കേബിൾ കാറിനുള്ളിൽ ആറ് പേർക്കോളം ഇരിക്കാൻ പറ്റും. നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇത് ഗുൽമാർഗിലാണ്. ഗുൽമാർഗിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കേബിൾ കാർ റൈഡും ഇതിന് മുകളിൽ ചെന്ന് കഴിഞ്ഞാലുള്ള മഞ്ഞിലുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസിനുള്ള ഗെയിമും അതൊക്കെ ആയിട്ടുള്ള കളിക്കാനുള്ള സൗകര്യങ്ങളുമാണ് ഗുൽമാർഗിലുള്ളത്. അപ്പോൾ ഞങ്ങൾ രാവിലെ കാശ്മീരിൽ ഇറങ്ങിയിട്ട് ഫ്രഷായിട്ട് അന്ന് തന്നെ അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ടാക്സി വിളിച്ച് വരികയാണ്. ഇത് സെക്കൻഡ് ഫേ ഫസ്റ്റ് ഫേസിൻ്റെ ഫിനിഷിംഗ് പോയിൻ്റാണ്. ഇനി ഇവിടുന്ന് ലൈൻ നിന്നിട്ട് വേണം അടുത്ത ഫേസിലേക്ക്, സെക്കൻഡ് ഫേസിലേക്ക് നമുക്ക് പോകാനായിട്ട് വേണ്ടത്. ഇവിടുന്നാണ് സെക്കൻഡ് ഫേസിൽ ഇതായി ഈ കാണുന്നുണ്ടല്ലേ, സെക്കൻഡ് ഫേസിൽ ഇനിയും മുകളിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. സെക്കൻഡ് ഫേസിലാണ് കൂടുതൽ മഞ്ഞ് കാണാൻ പറ്റുക, കൂടുതൽ ഭംഗിയുള്ള മലനിരകൾ കാണാൻ പറ്റുക. ഏറ്റവും മുകളിൽ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ് ആ ഏറ്റവും ടോപ്പിൽ എത്തിക്കഴിഞ്ഞാലുള്ള കാഴ്ചകളൊക്കെ. ഞങ്ങൾ രാവിലെ വിട്ടിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഉച്ച സമയം, ഒരു രണ്ട് മണിയൊക്കെ ആ സമയത്താണ് ഏറ്റവും ടോപ്പിലൊക്കെ എത്തിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു.
കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരും കൂടെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. തിരിച്ചിറങ്ങി വന്നതിന് ശേഷം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നാല് നാലര ആയപ്പോഴേക്ക് ഇറങ്ങി വന്നത്. അവിടെ നിന്നാണ് പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വിളിച്ചുകൊണ്ട് പോയ ടാക്സിയിൽ തിരിച്ചു പോയത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് പ്ലാനിങ് ആണ് മെയിനായിട്ട് വേണ്ടതെന്നുള്ളത്. ഇത് ഏറ്റവും ടോപ്പിൽ എത്തിയതിന് ശേഷമുള്ള വ്യൂ ആണ്. ഏറ്റവും ടോപ്പിൽ ഗൊണ്ടോള റൈഡിൽ, കേബിൾ കാർ റൈഡിൽ സെക്കൻഡ് ഫേസിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം. അപ്പോൾ ഈ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഫ്ലൈറ്റ് ടിക്കറ്റിൽ നമുക്ക് വേരിയേഷൻ വരും. അത് നമ്മൾ നേരത്തെ മുൻകൂട്ടി എപ്പോഴാണ് ചാർജ് കുറവെന്നുള്ളത് നോക്കിയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ റേറ്റ് കുറവിൽ കിട്ടും. ട്രെയിൻ ടിക്കറ്റിൽ അങ്ങനെയൊന്നും പറ്റില്ല. ഇപ്പോൾ ഇനി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഓടുന്ന ട്രെയിൻ ഇപ്പോൾ ജനുവരി ഇരുപത്താറാം തീയതി സ്റ്റാർട്ടാവും. വന്ദേ ഭാരതൊക്കെ ഓടുന്നുണ്ടാണെന്നാണ് ന്യൂസ് കണ്ടത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ യാത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. സമയമുള്ളവർക്ക് പൈസ കുറഞ്ഞ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ആ ട്രെയിൻ യാത്ര ചെയ്ത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഫ്ലൈറ്റിൽ ഡയറക്റ്റ് കോഴിക്കോട് നിന്ന് കാശ്മീരിലേക്കുണ്ട്. അതിനെക്കാട്ടിലും നമ്മൾ ഡൽഹിയിൽ ഇറങ്ങി മാറി കയറി പോകുമ്പം ടിക്കറ്റ് റേറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. തിരിച്ചു വരുമ്പോഴും അതേപോലെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഗുൽമാർഗിൽ കഴിഞ്ഞു. ഇത് അടുത്ത ദിവസം സോനാമാർഗിലേക്കുള്ള യാത്രയാണ്. സോൻമാർഗിലേക്ക് കുറേ യാത്രയുണ്ട്, ദൂരമുണ്ട് പോകാനായിട്ട്. സോൻമാർഗ് അതുവരെ നമ്മൾ സാധാരണ നോർമൽ അന്തരീക്ഷത്തിൽ നിന്ന് പെട്ടെന്ന് ആ സോൻമാർഗിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്ക് പെട്ടെന്ന് കാലാവസ്ഥ അങ്ങനെ മാറും. എല്ലായിടത്തും മഞ്ഞുകൾ മാത്രമാകും. സോൻമാർഗിൽ നമ്മൾ വേറെ ഇതായിട്ട് ടാക്സി വിളിച്ച് നമ്മൾ സോൻമാർഗ് വരെ എത്തിയാൽ മതി. അവിടുന്ന് പിന്നെ അടുത്ത് തന്നെയാണ് എല്ലാ കാഴ്ചകളും ഉള്ളത്. അവിടെ ഒരു വാലിയുണ്ട്. ആ വാലിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ കുതിരപ്പുറത്ത് പോകേണ്ടി വരും. നല്ല അത്യാവശ്യം നല്ല റേറ്റാണ് അവർ പറയുക. ഞങ്ങളതിന് ചെയ്തത് കുറച്ച് ദൂരം നടന്നു പോയി. കുറച്ച് ദൂരം നടന്നു പോയി കഴിഞ്ഞ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു, മഞ്ഞിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പം അവിടെ കൊണ്ട് തിരിച്ച് വിട്ടിട്ട്, അവിടെ ആൾക്കാരെ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വരുന്ന കുതിരകളുണ്ടായിരുന്നു. അവർ കുതിരക്കാരായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് നമ്മളിവിടുന്ന് സ്റ്റാർട്ടിങ്ങിലെ വിളിക്കുകയാണെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ പറയും ഒരാൾക്ക്. അവിടുന്ന് തിരിച്ച് വരുന്ന കുതിര ആയതുകൊണ്ട് അവർ ഞങ്ങൾ ബാർഗൈൻ ചെയ്ത് രണ്ട് കുതിര ഒക്കെ അഞ്ഞൂറ് രൂപയോ വേണ്ട ചെറിയ പൈസയ്ക്ക് നമുക്ക് കിട്ടി. അങ്ങനെയാണ് നമ്മൾ കുതിരപ്പുറത്ത് ആ വാലിയിലേക്ക് പോയത്. ആ വാലിയിൽ ചെന്ന് അവിടെ നല്ല ഭംഗിയാണ് കാണാൻ. അതിനുശേഷം അവിടെ എല്ലാം കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് ആ കുതിരക്കാരൻ തന്നെ ലാസ്റ്റ് വരെ എത്തില്ല, സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തില്ല. കാരണം അവർ സ്റ്റാർട്ടിങ് പോയിന്റ് നല്ലത് നമ്മളെ കൂട്ടിയത്, റേറ്റും കുറവല്ല. അപ്പോൾ കുറച്ച് ദൂരം അപ്പുറം വരെ നമ്മളെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇത് ഇതെല്ലാം പോകുന്ന വഴിക്കുള്ള, അതായത് സോൻമാർഗ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ കാണുന്ന അരുവിയുണ്ടല്ലോ, പുഴയുണ്ടല്ലോ, ഇതിൻ്റെ തുടക്കം സ്റ്റാർട്ടിങ് പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് മുതലാണ് അതിലേക്കാണ് നമ്മൾ കുതിരപ്പുറത്ത് കയറി പോവുക. അവിടെ നല്ല പൈൻ ഫോറസ്റ്റൊക്കെ ആയിട്ട് നല്ല മനോഹരമാണ് അവിടുത്തെ കാഴ്ചകൾ. അതുപോലെ കാശ്മീർ യാത്രയിൽ ശ്രദ്ധിക്കേണ്ടത് ശ്രീനഗർ ഡാൽ ലേക്കിനടുത്ത് മാക്സിമം സ്റ്റേ ചെയ്യാൻ വേണ്ടി ഹോട്ടൽ റൂമുകളൊക്കെ നോക്കുക. അവിടെ ആയിരത്തിനടുത്ത്, ആയിരത്തിന് താഴെ എണ്ണൂറ്, ആയിരം, ആയിരത്തഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് റൂമുകൾ കിട്ടും. രണ്ടു പേർക്ക് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് താമസിക്കാൻ പറ്റും. എല്ലാ റൂമുകളിലും ഹീറ്ററും ചൂടുവെള്ളവും ബ്ലാങ്കറ്റും എല്ലാം കിട്ടുന്നതാണ്.
ഞങ്ങൾ ഡിസംബറിലാണ് പോയതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഡിസംബർ ആയതുകൊണ്ടാണോ ഞാൻ എന്താ അറിയില്ല, അവിടെ പൊതുവെ തണുപ്പായതുകൊണ്ട് ഇതെല്ലാം നമുക്കവിടെ കിട്ടുന്നതാണ്. അപ്പം ആൾ നമ്മൾ പോകുന്ന ആൾക്കാരൊരു ആറ് പേരോ അല്ലെങ്കിൽ എട്ട് പേരോ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഷെയർ ചെയ്തെടുക്കുമ്പം ചിലവ് കുറച്ചാണ് വരിക. ഇതാണ് നമ്മൾ ആ വാലിയിലേക്ക്, സോൻമാർഗിലെ വാലിയിലേക്ക് കുതിരപ്പുറത്ത് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. മനോഹരമായ കാഴ്ചയാണ്. ഇത് ഒട്ടും നമുക്ക് നഷ്ടമല്ല ഈ ഒരു യാത്ര. അതേപോലെ തന്നെ നമുക്ക് യാത്രയ്ക്ക് വേണ്ടിയിട്ട്, അതായത് സ്ഥലങ്ങൾ കാണാൻ പോകാനായിട്ട് ഈ സോൻമാർഗ് ആയാലും gulmarg ആയാലും pahelgam ആയാലും എങ്ങോട്ട് പോകണമെങ്കിലും ഒരു ദിവസത്തെ യാത്രയാണ്. അത് ആ യാത്ര തുടങ്ങി അവിടെ പോയി കാഴ്ചകൾ കണ്ട് തിരിച്ച് ശ്രീനഗറിലേക്ക് തന്നെ തിരിച്ച് വീണ്ടും വരണം. അപ്പോൾ ഈ ഒരു ദിവസത്തെ യാത്രയ്ക്ക് രണ്ടായിരത്തഞ്ഞൂറ്, മൂവായിരം, മൂവായിരത്തഞ്ഞൂറ് അങ്ങനെ പല റേറ്റിലും ടാക്സി ഓടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു മൂവായിരം രൂപയുടെ ടാക്സി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മാക്സിമം നമുക്ക് എട്ട് പേർക്ക് പോകാൻ പറ്റും. ഇപ്പോൾ എട്ട് പേരും കൂടെ ഷെയർ ചെയ്ത് ഈ മൂവായിരം രൂപ വരുമ്പം നമുക്ക് അവിടെ കറങ്ങാനുള്ള പൈസ അത്രയും നമുക്ക് ചിലവ് കുറച്ച് കിട്ടും. അതേസമയം നമ്മൾ രണ്ട് പേരാണ് പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരാളാണ് പോകുന്നതെങ്കിൽ ഈ ടാക്സിയുടെ പൈസ നമ്മൾ മാത്രമായിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ അവിടെ ബസ് റൂട്ട് തീരെ കുറവാണ്. അങ്ങനെ ബസ് നമുക്ക് കിട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്ക് ബസ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഷെയർ ടാക്സി ഉണ്ട്. ഷെയർ ടാക്സി നമുക്ക് അവൈലബിലിറ്റി എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മൾ ഇവിടുന്ന് ഒരു ഗ്രൂപ്പായിട്ട് ഒരു ആറ് പേർ അല്ലെങ്കിൽ എട്ട് പേരായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ യാത്രയുടെ ചിലവുകളെല്ലാം ആ ക്യാഷെല്ലാം നമുക്ക് ഷെയർ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്രയും ബഡ്ജറ്റ് കുറഞ്ഞിരിക്കും. അതുപോലെ ഫുഡിൻ്റെ കാര്യം, ഈ ഡാൽ ലേക്കിൻ്റെ അടുത്ത് തന്നെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. നല്ല വാസ്വാനും കാശ്മീരി കാവയൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. കുറഞ്ഞ റേറ്റേ ഉള്ളൂ. പിന്നെ മുഗൾ ദർബാർ എന്ന് പറഞ്ഞൊരു വലിയ ഹോട്ടലുണ്ട്, അവിടെ ഞങ്ങൾ കയറിയിരുന്നു. അവിടെയാണ് കാശ്മീരി കാവ ഏറ്റവും സ്പെഷ്യലായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഈ കാശ്മീരി കാവയല്ല, വാസ്വാൻ. ഈ വാസ്വാൻ എന്ന് പറഞ്ഞ സാധനം മട്ടനാണ്. മട്ടൻ്റെ ഇറച്ചി ചതച്ച് അരച്ച് ബോളാക്കിയിട്ട് ഉരുളയാക്കിയിട്ടുള്ള ഓരോ ഡിഷുകളാണ്. ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാം. അതാണ് കാശ്മീരി വാസ്വാൻ. അതുപോലെ കാവ എന്ന് പറയുന്നത് അവിടുത്തെ കാപ്പി പോലെ, കാപ്പി ചായ പോലുള്ള ഐറ്റമാണ്. അത് രാവിലെ കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടും. ഇത് സോൻമാർഗിലെ തന്നെ മഞ്ഞിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് അവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങാനുള്ള ഇതാണ്. മൂന്നാമത്തെ ദിവസം ഇതിപ്പോൾ ഈ പോകുന്ന യാത്ര പഹൽഗാമിലേക്കാണ്. പഹൽഗാമിലേക്കുള്ള യാത്രയിൽ നമുക്ക് ഈ കുങ്കുമപ്പൂവിൻ്റെ കൃഷിയും നട്ട്സും വാൽനട്ട് ഇത് ഇതൊക്കെ വിൽക്കുന്ന ഷോപ്പുകളും കുങ്കുമപ്പൂ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ നമുക്ക് നമ്മൾ കൊണ്ടുപോകുന്ന വണ്ടിക്കാരൻ കാണിച്ചു തരും. അതും പഹൽഗാമിലും ഞാൻ പോയ സമയത്ത്, ഡിസംബറിൽ പോയ സമയത്ത് മഞ്ഞൊന്നും അങ്ങനെ വീണിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ മഞ്ഞ് അവിടെ കാണാൻ പറ്റിയില്ല. പക്ഷേ ഒരുപാട് മനോഹരമായ വാലികളുണ്ട്. ദൂരെയൊക്കെ നല്ല നല്ല മലകൾ മഞ്ഞ് മൂടി കിടക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ വരെ വണ്ടി എത്തുള്ളൂ. പിന്നെ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് ഇതും കുതിരപ്പുറത്ത് പോകണം. ഇത് നല്ല കയറ്റമുള്ള സ്ഥലമാണ്. നടന്നു പോകുന്ന ആൾക്കാരും ഉണ്ട്. സമയമുണ്ടെങ്കിൽ നടന്നു പോകാം, ആരോഗ്യമുണ്ടെങ്കിൽ നടന്നു പോകാം. ഇല്ലെങ്കിൽ ഇവിടുന്ന് കുതിര ഇതേപോലെ തന്നെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെ പറയും. ബാർഗൈൻ ചെയ്ത് നമ്മൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലെല്ലാം സംസാരിച്ച് റെഡിയാക്കി ഈ കുന്നിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല ഫ്ലാറ്റായിട്ടുള്ള മൈതാനം പോലുള്ളൊരു സ്ഥലം. ഇവിടെയൊക്കെ മഞ്ഞുകാലത്താണെങ്കിൽ നല്ല മഞ്ഞ് മൂടി കിടക്കും. ഞങ്ങൾ പോയപ്പോൾ എന്തോ അവിടെ മഞ്ഞുണ്ടായിരുന്നില്ല. ദൂരെ മഞ്ഞ് മലകൾ മാത്രമാണ് ഈ പഹൽഗാമിൽ കണ്ടത്. ഇവിടെ ഒരുപാട് വാലികളൊക്കെ ഉണ്ട്. പിന്നെ പഹൽഗാമിൽ വേറൊരു ഇതുള്ളത്, നമ്മൾ പോകുന്ന ടാക്സി അവിടെ മാത്രമേ വരെ എത്തുള്ളൂ. നമുക്ക് അവിടുന്ന് വേറെ ഏതെങ്കിലും വാലികളിലേക്കൊക്കെ പോകണമെങ്കിൽ അവിടെ നിന്നുള്ള ടാക്സി വേറെ വിളിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ ഈ ആറ് പേരല്ലെങ്കിൽ എട്ട് പേരുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് അത് നമുക്ക് ഷെയർ ചെയ്തെടുക്കാൻ പറ്റും. ഞങ്ങളവിടെ മഞ്ഞ് വീഴ്ച അങ്ങനെ അധികം ഇല്ലാത്തത് കൊണ്ട് വേറെ വാലികളൊന്നും കാണാൻ വേണ്ടി പോയില്ല. അതുപോലെ തന്നെ അവിടെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇതേപോലെ വലിയ വലിയ പൂരി പോലുള്ളൊരു സാധനം ഉണ്ടാക്കുന്നത് കണ്ടു. ഇത് നമുക്ക് കിലോ കണക്കാണ് തൂക്കി മുറിച്ചിട്ട് തൂക്കി തരും. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ റവയുടെ കേസരി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, പൈനാപ്പിൾ ക്ഷീര ഇരിക്കുന്നതാണ് മഞ്ഞ കളറിലുള്ള, ഇതും കൂടെ ചേർത്തിട്ടാണ് അത് കഴിക്കുക. മധുരമുള്ള ക്ഷീര അല്ലെങ്കിൽ ജിലേബി, ഒരുപാട് ഐറ്റംസൊക്കെ അവിടെയുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് വന്നു. അതിനടുത്ത ദിവസം രാവിലെ ഞങ്ങൾ പോയത് ശങ്കരാചാര്യ ടെമ്പിളാണ്. ഇതെല്ലാം ഓട്ടോ വിളിച്ച് പോയതാണ്. ഓട്ടോയ്ക്ക് പോകാനുള്ള ഇതേ ഉള്ളൂ, അതിന് ടാക്സിയുടെ ആവശ്യമില്ല. ശ്രീനഗറിനടുത്ത് തന്നെയാണ്. ഡാൽ ലേക്കിൻ്റെ അവിടെ നിന്ന് ഒരു കുന്ന് കയറി മല കയറി മുകളിൽ പോകണം. മുകളിൽ പോയി കഴിഞ്ഞാൽ താഴെയുള്ള ഡാൽ ലേക്കിൻ്റെ വ്യൂവും കാശ്മീരിൻ്റെ ശ്രീനഗറിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റും. ഈ ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ. ഞങ്ങൾ കയറിയപ്പം എന്തോ താഴെ നല്ല മഞ്ഞായിട്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇത് നമുക്കൊരു ദിവസം കൊണ്ട് കറങ്ങാവുന്നേ ഉള്ളൂ, ഒരു ഡേ മതി. ഇത് പാരീസ് മഹൾ, പിന്നെ മുഗൾ ഗാർഡൻ, അങ്ങനെ ഒരുപാട് ഗാർഡനുകളൊക്കെ ഉണ്ട്. ഈ ഡാൽ ലേക്കിന് എല്ലാം ഈ ചുറ്റുവട്ടത്ത് തന്നെയാണ്. അന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ പർച്ചേസും ചെയ്യാം. അവിടെ കൂടുതലായിട്ട് കിട്ടുന്ന വാൾനട്ടാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അങ്ങനത്തെ സാധനങ്ങൾ, ഡ്രസ് മെറ്റീരിയൽസ്. പിന്നെ നമുക്ക് ഡാൽ ലേക്കിലും അന്ന് കറങ്ങാം. അപ്പം ഒരു ദിവസം ഗുൽമാർഗ്, ഒരു ദിവസം സോൻമാർഗ്, ഒരു ദിവസം പഹൽഗാം, പിന്നെ ഒരു ദിവസം മതി നമുക്ക് ഈ ലോക്കൽ സൈറ്റ് സീയിങ് എല്ലാം കൂടെ. ഇതിന് ഓട്ടോ വിളിച്ച് പോകുന്നതേ ഉള്ളൂ. ഡാൽ ലേക്കിൽ നമുക്ക് കറങ്ങാനും പറ്റും. ഇനി ഡാൽ ലേക്കിൽ ശിക്കാര റൈഡല്ലാതെ ഈ ബോട്ടിൽ, ഹൗസ് ബോട്ടിൽ കിടന്നുറങ്ങണമെങ്കിൽ അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ഹൗസ് ബോട്ട് ഓടുന്ന ബോട്ടല്ല കേട്ടോ, അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടാണ് തൂണിലൊക്കെ ബന്ധിപ്പിച്ചിട്ട്. അതിൽ നിൽക്കണമെങ്കിൽ നിൽക്കാം. ഞങ്ങളത് തിരഞ്ഞെടുത്തില്ല. ഞങ്ങൾ ജസ്റ്റ് ശിക്കാര റൈഡ് നടത്തിയതേ ഉള്ളൂ. അവർ ശിക്കാര റൈഡ് നടത്തുമ്പോൾ രാവിലെ അവിടെ പോയി കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റുണ്ട്. അതായത് വെള്ളത്തിൽ പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം കൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് വരുന്ന സംഭവമുണ്ട് രാവിലെ. ഞങ്ങൾ രാവിലെ കണ്ടു, പക്ഷേ അതിലേക്ക് പോയില്ല. വൈകുന്നേര സമയത്താണ് പോയത്. അവിടെ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. നമ്മൾ ശിക്കാര ബോട്ടിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ അടുത്തൂടെ ഒരുപാട് ചെറിയ ചെറിയ ശിക്കാരയിൽ ഫ്രൂട്ട്സിൻ്റെ സലാഡായാലും ഓർണമെൻറ്റ്സിൻ്റെ വെള്ളിയുടെയൊക്കെ ആഭരണങ്ങളായാലും അങ്ങനെ ഒരുപാട് സാധനങ്ങളുകൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് ആളുകൾ നമ്മുടെ അടുത്തേക്ക് എത്തും, കച്ചവടക്കാർ വരും. പിന്നെ അവിടെ തന്നെ ഷോപ്പുകളും ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഡ്രസ് മെറ്റീരിയൽസൊക്കെ വാങ്ങാം. കാശ്മീരിൻ്റെ സ്പെഷ്യലായിട്ടുള്ള തനത് കരകൗശല വസ്തുക്കളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് മുഗൾ ഗാർഡനാണ്. മുഗൾ ഗാർഡനും നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇതെല്ലാം കൂടെ നമ്മൾ ഇതൊരു ഹസ്രത്ത് ബാൽ എന്ന് പറഞ്ഞൊരു പള്ളി, മുസ്ലിം പള്ളിയാണ്. അതും കണ്ടിട്ടാണ് ഞങ്ങൾ പിന്നെ ഡാൽ ലേക്കിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഡാൽ ലേക്കിൽ ഇറങ്ങി കുറേ കുറച്ച് സമയം അതിന് കൂടുതൽ വേണം.
അതുപോലെ തന്നെ കാശ്മീരിൽ ഏത് സമയത്ത് പോയാലും നമുക്ക് സോൻമാർഗിൽ പോയി കഴിഞ്ഞാൽ മഞ്ഞ് കാണാൻ പറ്റുന്നതാണ് അവിടെ അറിഞ്ഞത്. അത് ഡിസംബർ തന്നെ വേണമെന്നില്ല, പൂക്കളുണ്ടാകുന്ന സമയത്തും പോകാം. ആപ്പിളുണ്ടാകുന്ന സമയത്ത് ഓഗസ്റ്റ് ആ സമയത്ത് ഓഗസ്റ്റ് സെപ്റ്റംബറിലും പോയി കഴിഞ്ഞാൽ ആപ്പിളൊക്കെ ഒരുപാട് കാണാൻ പറ്റും. ഈ പഹൽഗാമിൽ പോകുന്ന റൂട്ടിലാണ് ആപ്പിൾ തോട്ടങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ തണുപ്പിലിടാനുള്ള വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത് തെർമൽ ഇന്നർവെയർ മാത്രം കൊണ്ടുപോയാൽ മതി. പിന്നെ ഒരു സ്വെറ്റർ പറ്റുമെങ്കിൽ സ്വെറ്റർ എടുത്താൽ മതി. ബാക്കിയൊക്കെ ഈ സോൻമാർഗിലായാലും ഗുൽമാർഗിലായാലും നമുക്ക് റെൻറ്റിന് കിട്ടുന്ന കിട്ടുന്നതാണ്. വലിയ ഗംബൂട്ടുകളും വലിയ ജാക്കറ്റുകളൊക്കെ നമുക്ക് അവിടെ റെൻറ്റിൽ കിട്ടും. അമ്പത് രൂപ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിക്കാർ തന്നെ അതിനടുത്തുള്ള സ്ഥലങ്ങളിൽ നമുക്ക് റെൻറ്റിന് എടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ വെറുതെ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് പിന്നീട് നമുക്കൊരു ഉപകാരമില്ല. ഈ തെർമൽ വെയർ നമുക്ക് എന്തായാലും വേണ്ടി വരും. അത് ഒരു ജോഡി വാങ്ങിയാൽ മതി. ഒരു പാൻറ് ഒരു ടീഷർട്ട് വാങ്ങി അത് ഉള്ളിലിടുന്നതാണ് തെർമൽ വെയർ. അതിവിടെ സ്പോർട്സ് സാധനം വിൽക്കുന്നത് ഞങ്ങളുടെ ഡെക്കലാത്തോണിൽ നിന്നാണ് വാങ്ങിയത്. അത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൽ അത് മതിയാവും, ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് പ്ലാനിങ് ആണ് മെയിനായിട്ടെന്ന് നേരത്തെ തൊട്ടേ പറയുന്നുണ്ട്. നമ്മൾ ഏതൊരു യാത്രയാണെങ്കിലും നന്നായിട്ട് പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് യാത്ര ആസ്വദിക്കാനും പറ്റും. ആ ടൈമിൽ കറക്റ്റായിട്ട് എത്തി തിരിച്ചു വരാനും നമുക്ക് കഴിയുന്നതാണ്. ഇത് ഡാൽ ലേക്കിനുള്ളിലുള്ള ഷിക്കാറ റൈഡാണ്. പിന്നെ നെറ്റ്വർക്ക് കണക്ഷൻ ഇവിടുന്ന് തന്നെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ എയർടെലിൻ്റെ പോസ്റ്റ് പെയ്ഡ് എടുത്തിട്ട് പോയാലും നല്ലതാണ്. ഞാൻ ചെയ്തത് എൻ്റെ എയർടെലിൻ്റെ പ്രീപെയ്ഡ് ഉള്ളത് പോസ്റ്റ് പെയ്ഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് അവിടെ പോയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടായാലും പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ ചിലവാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സമയം കളയേണ്ടിയോ ആവശ്യം വന്നില്ല. അതുപോലെ തന്നെ ശ്രീനഗറിൽ നിന്ന് ബനിഹാളിലേക്ക് നമുക്ക് ട്രെയിനിൽ പോകാൻ പറ്റും. മഞ്ഞ് വീഴ്ചയുള്ള സമയത്താണെങ്കിൽ ആ ട്രെയിൻ യാത്ര നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. ഞങ്ങളതൊക്കെ അങ്ങനെ കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് ട്രെയിനിൽ യാത്രയൊക്കെ നടത്തി. പക്ഷേ മഞ്ഞൊന്നും ഇല്ലായിരുന്നു, മഞ്ഞ് കാണാൻ പറ്റിയില്ല. മഞ്ഞുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിലായാലും വേറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും മഞ്ഞ് വീണ് നടക്കുന്ന കിടക്കുന്ന ട്രാക്കിലൂടെ ട്രെയിൻ പോകുന്ന വീഡിയോ. അത് കാണാമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പോയതാണ്. പക്ഷേ അത് നമുക്ക് കാണാൻ പറ്റിയില്ല. മഞ്ഞ നേരം ഇല്ലായിരുന്നു അവിടെ ബനിഹാളിലേക്ക് അങ്ങോട്ട് മഞ്ഞ് വീഴ്ചയില്ലായിരുന്നു. ഇത് ഡാൽ ലേക്കിൻ്റെ ഈവനിങ് വ്യൂ ആണ്. അപ്പോൾ UdayanS Vlog-ൽ വരുന്ന വീഡിയോ എല്ലാം മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.